ഇപ്പോൾ ഈ Youth Congress ഇന്റെ സമരം, അതിനെ അടിച്ചമർത്തുന്ന രീതി, അത് ചർച്ച ചെയ്യപ്പെടുന്നത് മേഘയിലൂടെയാണ്.
അബ്സല്യൂട്ട്ലി. അത് ആ മേഘ,
മേഘ നമുക്കൊപ്പം തത്സമയം ആശുപത്രി കിടക്കയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. Megha Ranjith, Youth Congress മാർച്ചിനിടെ ലാത്തിയടിയേറ്റ് പരിക്കേറ്റ യൂത്ത് കോൺഗ്രസിന്റെ Alappuzha ജില്ലാ ജനറൽ സെക്രട്ടറി Megha Ranjith രണ്ടാഴ്ചയായി ആശുപത്രിയിലാണ്. കഴുത്തിലെ ഞരമ്പുകൾക്ക് ക്ഷതമേറ്റ് നിലവിൽ അനന്തപുരി ആശുപത്രിയിലാണ് മേഘ ചികിത്സയിൽ കഴിയുന്നത്. 25 ലക്ഷം രൂപ ലോൺ എടുത്ത് ആരംഭിച്ച സംരംഭത്തിന്റെ പ്രവർത്തനവും പ്രതിസന്ധിയിലായ സാഹചര്യമാണ് മേഘയ്ക്ക് മുന്നിലുള്ളത്. മേഘ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. മേഘ, ഗുഡ് മോർണിംഗ്. ആശുപത്രി കിടക്കയിൽ നിന്നാണ് തത്സമയം എന്ന് അറിയാം. മേഘയ്ക്ക് സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ?
സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല,
മേഘയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം, ഇന്നലെ കൃത്യമായി പറഞ്ഞാൽ ഇന്നലെ മേഘയെക്കുറിച്ചൊരു ചോദ്യം നിയമസഭയിൽ വന്നിരുന്നു.
ബുദ്ധിമുട്ടില്ല, സംസാരിക്കാം.
അതായത് മേഘയെ കുറിച്ച് മാത്രമല്ല, കണ്ണൂരിൽ വനിതാ പ്രവർത്തകർക്ക് നേരെ ഉണ്ടായ അക്രമം, Alappuzha യിൽ മേഘയ്ക്കെതിരായിട്ടുണ്ടായ അക്രമം, അതിൽ അല്ല, മേഘയുടെ കാര്യത്തിൽ അടിച്ച് തലയിൽ നിന്ന്
മുടി ചവിട്ടി ഉള്ള പോലീസ് നടപടി.
ഇങ്ങനെയായിരുന്നു ചോദ്യം ഇങ്ങനെയായിരുന്നു: പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്ന സ്ത്രീകളുടെ വസ്ത്രം പുരുഷ പോലീസ് വലിച്ചു കീറുന്നതും അവരുടെ മുടിയിൽ ബൂട്ടിട്ട് ചവിട്ടുന്നതുമായ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എങ്കിലിത് സർക്കാർ ഗൗരവമായി കാണുന്നുണ്ടോ? വിശദമാക്കാമോ എന്ന ചോദ്യമാണ് ഉമാ തോമസും കെ ബാബുവും ടി സിദ്ദിഖും സനീഷ് കുമാർ ജോസഫും ഉന്നയിച്ചത്. അതിനുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇത്
ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ്. അപ്പൊ ആദ്യം അറിയേണ്ടത് മേഘയുടെ ആരോഗ്യത്തെക്കുറിച്ചാണ്. ഇപ്പൊ എങ്ങനെയുണ്ട് മേഘയ്ക്ക്? മൂവ് ചെയ്യാനൊന്നും പറ്റുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എഴുന്നേറ്റിരിക്കുന്നതിനായാലും നടക്കുന്നതിനായാലും ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ആ അടിയിൽ എൻ്റെ ഇയർ ബാലൻസ് പോയത് കാരണം എനിക്ക് തല എപ്പോഴും ചുറ്റുന്നൊരവസ്ഥയാണ്, വൊമിറ്റിംഗ് ഉണ്ട്. പിന്നെ എനിക്ക് ശ്വാസം മുട്ടലുണ്ട്, വേദന കൂടുന്ന സമയത്ത് ശ്വാസം മുട്ടലുണ്ട്. അതൊക്കെയാണ് ഇപ്പൊ എൻ്റെ നിലവിലെ ആരോഗ്യസ്ഥിതി. ബാക്കി ട്രീറ്റ്മെന്റുകളെല്ലാം
ഡോക്ടർമാർ എന്താണ് പറയുന്നത് മേഘ? എത്ര ദിവസം?
ഇപ്പൊ എനിക്ക് ഇപ്പൊ CT അടക്കം, ഇപ്പൊ രാവിലെ CT കഴിഞ്ഞു, ഇനി അടുത്തൊരു MRI അടക്കമുള്ള ബാക്കിയുള്ള ട്രീറ്റ്മെന്റുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിനെക്കുറിച്ച് എനിക്ക് പൂർണ്ണമായിട്ടും ഒന്നും പറയാൻ ഇപ്പൊ കഴിയുന്നില്ല. എങ്കിലും ഒരാഴ്ച കൊണ്ട് നമ്മളുടെ ഇതെല്ലാം ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അറിയാൻ പറ്റുമെന്നാണ് സാധിക്കുന്നത്.
തിരുവല്ലയിലാണോ? എവിടെയാ? പുഷ്പഗിരിയിലേക്ക് അങ്ങോട്ട് മാറ്റിയിരുന്നില്ല, അങ്ങനെയാണ് ഞാൻ പത്രത്തിൽ വായിച്ചിരുന്നത് തോന്നുന്നു.
അല്ല, ഇപ്പൊ തിരുവനന്തപുരത്ത്.
ഇപ്പൊ അനന്തപുരി.
തിരുവല്ലയിലായിരുന്നു ഞാൻ രണ്ടാഴ്ച.
ആ ഓക്കെ.
അതിനുശേഷമാണ് ഇപ്പൊ അനന്തപുരിയിലേക്ക് കൊണ്ടുവന്നത്. നമുക്കൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് മാറ്റിയത്, ഷിഫ്റ്റ് ചെയ്തത്.
മേഘയുടെ കഴുത്തിലെ ഞരമ്പിന് അടി കൊണ്ടു.
മേഘ ഇപ്പോൾ
എങ്ങനെയാ എന്തായിരുന്നു സംഭവിച്ചത് മേഘ?
ഞാൻ കായംകുളം പുതുപ്പള്ളിയിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പൊ പുതുപ്പള്ളിയിൽ ഉണ്ടായിരുന്ന എൻ്റെ ഒരു വനിതാ സഹപ്രവർത്തകയുണ്ട്. പുള്ളിക്കാരി ആദ്യമായിട്ടാണ് ഒരു മാർച്ചിലൊക്കെ പങ്കെടുക്കാനായിട്ട് വരുന്നത്. അപ്പൊ ഞങ്ങൾ ഈ സമരത്തിൽ ലാത്തി ചാർജ് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് പുള്ളിക്കാരിയെ കൂടി സംരക്ഷിക്കണം എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ഞാൻ മാറി നിൽക്കുകയായിരുന്നു. മാറി നിന്ന ഭാഗത്തേക്ക് മാധ്യമങ്ങളുണ്ടായിരുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ മാറി നിന്നത്. കാരണം ഞാനൊരു ന്യൂസ് റീഡർ കൂടിയാണ്. അപ്പൊ എൻ്റെ ഒരു വിശ്വാസം മാധ്യമങ്ങളുള്ളിടത്തേക്ക് നമുക്ക് അടി കിട്ടില്ല എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്ത് ഞാൻ അവിടെ നിന്നതാണ്.
ഇവര് അപ്പുറത്തെ സൈഡിൽ അടി നടക്കുന്ന സമയത്ത് ഈ ക്യാമറ എല്ലാം അങ്ങോട്ട് പോയൊരു സമയം നോക്കി അവിടെ വന്ന പോലീസുകാർ എന്നെ അടിക്കുകയായിരുന്നു. അടിക്കലേന്ന് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞു. എനിക്ക് അടിച്ച പോലീസുകാരനെ അറിയാം. പക്ഷെ പിന്നീടുള്ള അടിയൊന്നും എനിക്ക് ഓർമ്മയില്ല. ആദ്യത്തെ അടിയിൽ തന്നെ എനിക്ക് വേദന കൊണ്ട് ഞാൻ ആദ്യം കരഞ്ഞില്ല. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അടി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് വേദന കൊണ്ട് പിന്നെ ഞാൻ മുഖം മൊത്തം തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് എനിക്ക് വീണ്ടും അടി ഏൽക്കുന്നത്. എത്ര കിട്ടിയെന്നോ എന്താണ് സംഭവിച്ചതെന്നോ പിന്നീട് എനിക്ക് വിഷ്വലിലൂടെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
മേഘ, ഇപ്പോൾ സഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്താണ് മുഖ്യമന്ത്രിയോട് മേഘയ്ക്ക് പറയാനുള്ളത്?
മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ തന്നെ ഒരു പക്ഷം ആളുകളുടെ മാത്രം ഒരു വക്താവായി മാറുകയല്ലല്ലോ വേണ്ടത്. ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് വരുമ്പോൾ അദ്ദേഹം പാലിക്കേണ്ട ചില സാമാന്യ മര്യാദകളുണ്ടല്ലോ. നമ്മളെല്ലാവരുടെയും ഒരു മുഖ്യമന്ത്രിയായി മാറുകയല്ലേ വേണ്ടത്. ഞാൻ ഉൾപ്പെടുന്ന എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും അവരവരുടേതായ ഒരു രാഷ്ട്രീയ പാർട്ടിയിലൂടെ ആയിരിക്കുമല്ലോ മുഖ്യമന്ത്രി ആവുന്നത്. പക്ഷെ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജനങ്ങളോടുള്ള മിനിമം മര്യാദകൾ പാലിക്കുക, അവരുടെ ആവശ്യങ്ങൾ നമ്മൾ മുഖ്യമന്ത്രിയുടെ തന്നെ വേറെ ആരുടെ നമുക്ക് പറയാൻ പറ്റും? നമ്മളുടെ ഏറ്റവും മുകളിലുള്ള ഒരാളെന്ന് പറയുന്ന പുള്ളിയല്ലേ. പുള്ളി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് കാര്യം കണ്ടാലും പുള്ളിക്ക് ഇത് കാണരുതാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നൊരു വാക്ക് പറയുന്നത് കൂടി പുള്ളിയുടെ കാര്യം കഴിയും.
ഇപ്പോൾ ഡോക്ടർമാരെന്താ മേഘ പറയുന്നത്?
ഇതിൽ എന്ത് പറയാനാണ്?
ഞരമ്പിന് എന്തു പറ്റിയെന്നാണ് പറയുന്നത്?
എൻ്റെ കഴുത്തിന് പുറകിലേറ്റ അടിയാണ്. തലയിലേറ്റ അടിയിൽ എനിക്ക് ഇയർ ബാലൻസ് പോയതടക്കമുള്ളത് സംഭവിച്ചപ്പോൾ കഴുത്തിലേറ്റ അടിയിലാണ് എനിക്ക് ഡിസ്ക് ബൾജായി പുറത്തേക്ക് വന്നിട്ട് വെയിൻ അതിനിടയിലേക്ക് ഇരുന്ന് ഞെരുങ്ങിയിരിക്കുന്നതായിരിക്കും എനിക്ക്. അതാണ് MRIയിൽ ഡോക്ടർമാർ എന്നോട് വിശദീകരിച്ചത്. അതുമൂലം എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. നടുവ് വരെയുള്ള നട്ടെല്ല് മൊത്തം വേദനയാണ്, ഇരു കൈകളിലേക്കും വേദനയാണ്. എനിക്കൊരു ഗ്ലാസ് വെള്ളം കൈ കൊണ്ടെടുത്ത് കുടിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പൊ എൻ്റെ ഒരു അവസ്ഥ.
മേഘ സജീവമായിട്ട് Youth Congress ഇന്റെ പ്രവർത്തകയാണോ? KSU Youth Congress അങ്ങനെ പ്രവർത്തിച്ചു വന്ന ഒരാളോ?
അല്ല, ഞാൻ Youth Congress ഇൽ കഴിഞ്ഞ സമയത്ത് ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷം ഹരിതാ ബാബുവിന്റെ ഇലക്ഷൻ അടക്കം ഞാൻ ഹരിതയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്. പിന്നെ ഇപ്പൊ ഈ ഇലക്ഷനിലാണ് ഞാൻ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നത്.
ഇപ്പൊ ജില്ലാ ജനറൽ സെക്രട്ടറി.
മേഘയുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തെയും ഈ സമരത്തിനിടയിലുണ്ടായ പരിക്ക് ബാധിച്ചിട്ടുണ്ട്.
മകളുണ്ട് അല്ലേ?
25 ലക്ഷം രൂപ വായ്പ എടുത്താണ് മേഘ 25 ലക്ഷം രൂപ വായ്പ എടുത്താണ് 10 മാസം മുൻപ് കായംകുളത്ത് സലൂൺ തുടങ്ങിയതല്ലേ?
ആണ് ഞാൻ. അതെ, 10 മാസം കഴിഞ്ഞുള്ളൂ. ഇതിപ്പോ 11-ാമത്തെ മാസമാണ്. ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് പോലും ഒരു രൂപ കടം വാങ്ങിക്കാതെ ഞാൻ ലോൺ എടുത്തും എന്റെ സ്വർണം വിറ്റും പണയം വെച്ചും 2-3 ബാങ്കുകളിൽ നിന്നായിട്ട് ലോൺ എടുത്തൊക്കെ കൂടി 25 ലക്ഷം രൂപ എന്ന് വെച്ചാൽ വലിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ തുടങ്ങാൻ കാരണം തന്നെ നമുക്ക് ഈ വീട്ടിൽ ഹസ്ബൻഡിനുണ്ടായിരുന്ന ഒരു ബിസിനസ് സാമ്പത്തിക നഷ്ടത്തിലേക്ക് പോയതിന്റെ പുറത്താണ് നമ്മൾ വീണ്ടും അതിൽ നിന്നും കൂടെ പിടിച്ചു കയറാം എന്നുള്ളൊരു ലാസ്റ്റ് കച്ചിത്തുരുമ്പായിരുന്നു നമ്മുടെ. അതാണ് ആ ഒരു അടിയിൽ ആ പോലീസുകാരൻ തല്ലിച്ചതച്ചത്.
മേഘയുടെ വാക്കുകൾ ഏതായാലും മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് ഞങ്ങൾ വെക്കുകയാണ്. ഇതെങ്കിലും ശ്രദ്ധയിൽപ്പെടട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
അതുകൊണ്ടാണ് നമ്മൾ ആശുപത്രി കിടക്കയിൽ നിന്ന് മേഘയുമായി സംസാരിക്കാമെന്ന് തീരുമാനിച്ചത്.
ശ്രദ്ധയിൽപ്പെടില്ല. ഇതൊന്നും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടില്ല. അദ്ദേഹം ഇതെല്ലാം രാഷ്ട്രീയപരമായി മാത്രമേ നേരിടുകയുള്ളൂ. സാധാരണക്കാരന്റെ എന്നെ ഒരു രാഷ്ട്രീയക്കാരിയായിട്ടോ ഏതെങ്കിലും പാർട്ടിയുടെ വക്താവായിട്ടോ കാണണ്ട. എന്നെ ഒരു സാധാരണക്കാരിയായിട്ട് അദ്ദേഹം കണ്ട് എന്റെ വാക്കുകൾ കേട്ടാലും എന്റെ പ്രശ്നങ്ങൾ അദ്ദേഹം കണ്ണു തുറന്നൊന്ന് കണ്ടാലും മതി.
അങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം മേഘ.
വേഗം സുഖമാവട്ടെ.
മുഖ്യമന്ത്രി അതെ, വേഗം സുഖമാകട്ടെ, സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയട്ടെ. എത്ര നാളത്തെ വിശ്രമമാണ് പറഞ്ഞിരിക്കുന്നത്? ആദ്യം തിരുവല്ലയിൽ ആശുപത്രിയിൽ പറഞ്ഞത് 2 മാസം വേണം പൂർണ്ണമായും ഭേദമാകാനെന്നല്ലേ?
2 മാസം പൂർണ്ണ വിശ്രമം. ഇനി ഒരിക്കലും ടൂ വീലർ യാത്ര പാടില്ല. ഭാരമുള്ള ഒന്നും ഈ കൈകൾ കൊണ്ട് എടുക്കാൻ പാടില്ല. എന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് എന്റെ കൈയും എന്റെ കഴുത്തുമാണ് വേണ്ടത് എനിക്ക്. അതുകൊണ്ടുള്ള ഒരു കാര്യങ്ങളും ആ ഒരു ചികിത്സയ്ക്ക് ശേഷം പറഞ്ഞിട്ടില്ല. ഞാനിപ്പോഴും പ്രതീക്ഷയിലാണ്. എനിക്ക് തിരിച്ച് പൂർണ്ണമായിട്ടും ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ കഴിയുമെന്നാണ് എന്റെ പ്രതീക്ഷ.
അങ്ങനെ ആകട്ടെ മേഘ.
പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ.
വളരെ നന്ദി. ഇപ്പോൾ ആശുപത്രി കിടക്കയിൽ നിന്ന് ഇത്രയധികം സംസാരിച്ച സ്ട്രെയിൻ ആണെന്ന് അറിയാം, എന്നാൽ പോലും ഈ അവസരത്തിൽ ആ പ്രതികരണം വേണ്ടതായിരുന്നു എന്നുകൊണ്ടാണ് നമ്മൾ ചെയ്തത്.
അതെ, ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയാണ് ഈ പ്രതികരണം.
അതെ അതെ, വളരെ നന്ദി, വളരെ നന്ദി.
തീർച്ചയായും വെച്ചാൽ ഈ സത്യത്തിലെ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇതൊക്കെ. ഒരു നമ്മുടെ സമൂഹത്തിലെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിലൊക്കെ പെട്ടുപോകുന്ന ആളുകൾ പിന്നീട് വിസ്മരിക്കപ്പെട്ടു പോകും.
ഒരു സമരം ഒരു ജീവിതം മാറ്റിമറിക്കുകയാണ്. അതുകൊണ്ട്
അതായത് ഈ പാർട്ടി തന്നെ പിന്നെ അങ്ങനെ നോക്കണം നിർബന്ധമില്ല.
പക്ഷെ ഇവിടെ പാർട്ടി തന്നെയാണ് ആശുപത്രി മാറ്റിയതും എല്ലാം.
പിന്നെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ല, ഞാൻ പറയുന്നത് നല്ല കാര്യം. ഞാൻ പറയുന്നത് കുറെ കൂടിയൊക്കെ നടക്കും ഇത്. അത് കഴിഞ്ഞത് മാധ്യമ ശ്രദ്ധയിൽ നിന്ന് പോവും, പാർട്ടിയുടെ ശ്രദ്ധയിൽ നിന്ന് പോവും. പക്ഷേ ആ കുട്ടി പറയുന്നുണ്ടല്ലോ, എൻ്റെ ഈ കൈയും കഴുത്തുമാണ് എൻ്റെ ജോലിക്ക് വേണ്ടത്.
കഴുത്തുമാണ് ജോലിക്ക് വേണ്ടത്.
ഒരു ബ്യൂട്ടി സലൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
സലൂൺ എന്ന് പറയുമ്പോൾ അതാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു വഴിമുട്ടൽ ഉണ്ട്. 25 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ആ അർത്ഥത്തിൽ അതൊരു നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് പോകേണ്ട ഒരു കാര്യമല്ല, ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകേണ്ട ഒരു
സമരം ജീവിതം തന്നെ മാറ്റിയിരിക്കുന്നു അല്ലേ?
ശ്രദ്ധയിൽ അതെ അതെ ശ്രദ്ധയിൽ ഉണ്ടാവട്ടെ, ഓർമ്മയുണ്ടാവട്ടെ മേഘയുടെ മുഖം.
കേസല്ല അത്.